എന്തൊരു ചൂടാണല്ലേ! രാവിലെ തന്നെ സൂര്യൻ തന്റെ എല്ലാ ശക്തിയോടും കൂടിയാണ് ഉദിച്ചു വരുന്നത്. സൂര്യതാപവും നിർജ്ജലീകരണവും പോരാഞ്ഞിട്ട് ഇപ്പോഴിതാ ഉഷ്ണതരംഗക്കാറ്റുകൂടി വരാൻ പോവുകയാണത്രേ. ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ നമ്മൾ കുറച്ച് നിയന്ത്രണങ്ങൾ പാലിച്ചേ മതിയാവൂ. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാത്തരം പുറം ജോലികളും കായിക വിനോദങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും പരമാവധി ഒഴിവാക്കുക. ധാരാളമായി വെള്ളം കുടിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും ചെരുപ്പും ഉപയോഗിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക. വൈദ്യുത ഉപകരണങ്ങൾ നിരന്തര ഉപയോഗം മൂലം ചൂട് പിടിച്ചും അതിന്റെ വയർ ഉരുകിയും തീപിടുത്തത്തിന് സാധ്യത ഉള്ളതിനാൽ ഓഫീസുകളിലും വീടുകളിലും ഉപയോഗശേഷം ഇവ ഓഫ് ചെയ്യേണ്ടതാണ്. വീട്ടിലും ഓഫീസിലും തൊഴിലിടങ്ങളിലും വായു സഞ്ചാരം ഉറപ്പാക്കുക. തൊഴിലുറപ്പ് പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും പുറം തൊഴിലുകളിൽ ഏർപ്പെടുന്നവരും പോലീസ് ഉദ്യോഗസ്ഥരും രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ കുടകൾ ഉപയോഗിക്കുകയും നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റ് രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രത്യേക കരുതൽ ഉറപ്പാക്കണം. എല്ലാവിധ പൊതുപരിപാടികളും വൈകുന്നേരങ്ങളിലേക്ക് മാറ്റിവെക്കുന്നതും ഉചിതമായിരിക്കും. ഇതിലെല്ലാം ഉപരി സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി പരമാവധി പുറത്തിറങ്ങാതെ സുരക്ഷിതരായി ഇരിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനം.